നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 40 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് 50 വയസ്സുള്ള സീനത്തിൻ്റെ ഡീറ്റെയിൽസാണ്. സീനത്തിന് SSLC ആണ് വിദ്യാഭ്യാസം. മതപഠനം 5 എന്ന് തന്നിട്ടുണ്ട്. ടൈലറിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് പുനർവിവാഹമാണ്. ബാധ്യതകളൊന്നുമില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് പറയുന്നത് 57 വരെയാണ്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിനാണ് മെയിനായിട്ട് പ്രിഫറൻസ് കൊടുക്കുന്നത്. എങ്കിൽ കൂടി മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 40 വയസ്സുള്ള ടീച്ചറുടെയാണ്. ടീച്ചർക്ക് 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ്. MA B.Ed ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 7 തന്നിട്ടുണ്ട്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മഞ്ചേരി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 4 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 41 വയസ്സുള്ള റസീനയുടെയാണ്. റസീനയ്ക്ക് 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഫസ്റ്റ് മാരേജാണ്. ലാബ് ടെക്നീഷ്യനായിട്ടൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. 5 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 48 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും പാലക്കാട്, കോഴിക്കോട് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.